ഭ്രാന്താണ്, ഭ്രാന്ത്. ഒരുത്തന് കളവ്, മറ്റവന് ഭ്രാന്ത്. പച്ച കള്ളം പറയാണ്, തോന്നിയാസം പറയാന്നാ ഞാൻ നേരത്തെ പറഞ്ഞ മലയാളം. അതിനെന്ത് കേസ്, അതിനെന്ത് നടപടി? എന്തും തോന്നിയാസം പറയാമെന്ന് വിചാരിച്ചാൽ ആ തോന്നിയാസം പറയുന്നതിനെ മുഴുവൻ കേരളം അംഗീകരിച്ചു കൊടുത്തു എന്ന് വരില്ല.
cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറയുന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ഗോവിന്ദൻ മാഷിനോട് രണ്ട് കാര്യം മാധ്യമപ്രവർത്തകർ എന്ന് ചോദ്യം ചോദിച്ചിരുന്നു. ഇന്ന് CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരുന്നു. അതിനുശേഷം ഇന്ന് വൈകുന്നേരം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്താണ് ചോദ്യം ചോദിച്ചത്. ഒന്ന് ഷോൺ ജോർജിനെ കുറിച്ചാണ്, മറ്റേത് DK ശിവകുമാറിനെ കുറിച്ചാണ്. ഷോൺ ജോർജിനെ കുറിച്ച് എന്താണ് ചോദിച്ചത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഒരു പച്ചക്കള്ളം അദ്ദേഹം പറഞ്ഞു. പച്ചക്കള്ളം പറഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ അത് പൊളിഞ്ഞു പോവുകയും ചെയ്തു. നിയമ നടപടിയായിട്ട് വരാത്തെന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഷോൺ ജോർജ്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ MV Govindan മാഷ് വ്യക്തമായിട്ട് നൽകിയത്. മറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ കർണാടകത്തിലെ MLC ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഒരു വാർത്താ സമ്മേളനം DK Shivakumar, കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രിയും സീനിയർ കോൺഗ്രസിൻ്റെ നേതാവുമായിട്ടുള്ള DK Shivakumar ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. സമ്മേളനത്തിൻ്റെ അവസാനം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. കേരളത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിൻ്റെ സർക്കാരിനെതിരായിട്ട്, കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ സർക്കാരിനെതിരായിട്ട് ദുർമന്ത്രവാദം കേരളത്തിലെ ഒരു അമ്പലത്തിൽ നടത്തി എന്നാണ് പറഞ്ഞത്. ആ നടത്തിയ അമ്പലം തളിപ്പറമ്പിലെ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രമാണെന്ന രീതിയിലാണ് പിന്നെ വാർത്ത പരന്നത്. ആ ചോദ്യം MV Govindan മാഷിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി വളരെ രസകരമാണ്. DK ശിവകുമാറിന് ഭ്രാന്താണെന്ന് വ്യക്തമായിട്ട് MV Govindan മാഷ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ ഷോൺ ജോർജ് ഇന്നലെ Facebook ഇട്ടേക്കുന്നത് ഈ നിയമ നടപടി സ്വീകരിക്കാത്ത എന്താണ്, നിയമ നടപടി സ്വീകരിക്കുക എന്നാണ് പറയുന്നത്.
പിന്നെ നിയമമെന്ന് പറയാൻ തന്നെ അദ്ദേഹത്തിന് അവകാശമില്ല. എന്നിട്ട് ഇവിടെ നടപടിയെപ്പറ്റി ആലോചിക്കുക. നിയമം എന്ത് നിയമം? എന്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമം? ഇവിടെ കള്ളക്കഥ ഉണ്ടാക്കുക, കള്ളക്കഥ പറയുക, പറഞ്ഞപ്പോൾ തന്നെ പൊളിഞ്ഞു പോവുക.
പറഞ്ഞത്.
പിന്നെ എന്ത് കള്ള? അതിനെ നേരിടാൻ എന്തിന് പോലീസിന്, അതിനെ നേരിടാൻ എന്തിന് കോടതി? ഒരു കാര്യമില്ല. കളവാണ് പറയുന്നത് എന്ന് രാജ്യം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് കോടതി പോകേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് കോടതി പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ സ്വപ്ന സുരേഷ് മാഷിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ മാഷ് കോടതിയിൽ പോയല്ലോ. അതുപോലെ എന്തുകൊണ്ട് മറ്റുള്ളവർ പോകും?
അത് വസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനിപ്പോൾ ഒരു കാര്യവുമില്ലല്ലോ മനസ്സിലാക്കാൻ, ഒരു കാര്യമില്ല എന്ന് അതിനല്ലേ പറഞ്ഞേ. ഇതിൻ്റെ അകത്ത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? മറ്റേതിൽ ഞാൻ 30 കോടി റുപ്യ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ കേസ് ഒഴിവാക്കിയാൽ എന്ന് പറയുന്നൊരു വസ്തുതാപരമായിട്ടോ കാര്യമുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് പറയാനാണ് പോയത്. അത് ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ ആരോപണങ്ങളൊക്കെ എങ്ങനെ നേരിടും?
ഇത് ആരോപണമല്ല. ഇതെന്ത് ആരോപണം? കളവല്ലേ? കളവൻ ആരോപണം എന്നാ പറയുക? നിങ്ങൾ ഇത് ഡിക്ഷണറിയിലാണ് അങ്ങനെ ഒരു പദമുള്ളൂ?
കളവും അതുപോലെ തന്നെ ആരോപണവും രണ്ടും രണ്ടല്ലേ? ആരോപണം ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ വസ്തുത ഇല്ലാതെ നിങ്ങൾ അവതരിപ്പിക്കലാണ്. ഇത് പച്ച കള്ളം പറയാണ്, തോന്നിയാസം പറയാന്നാ ഞാൻ നേരത്തെ പറഞ്ഞ മലയാളം. അതിനെന്ത് കേസ്, അതിനെന്ത് നടപടി? വേറെ അതിനുള്ള നടപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചത്. മനസ്സിലായോ? എന്തും തോന്നിയാസം പറയാമെന്ന് വിചാരിച്ചാൽ ആ തോന്നിയാസം പറയുന്നതിനെ മുഴുവൻ കേരളം അംഗീകരിച്ചു കൊടുത്തു എന്ന് വരില്ല.
എന്ത് ചെയ്യുന്നുള്ളതാണ്.
നിങ്ങളാലോചിച്ചാൽ മതി എന്താ ചെയ്യേണ്ടത്.
ഈ ശശി തരൂരിന്റെ PA സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായിരുന്നു. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആവേശത്തോടെ പ്രതികരിക്കുന്ന പ്രതിപക്ഷ
അതല്ല ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവിന് പ്രതികരണമില്ല, ഉള്ള പ്രതികരണം തന്നെ അദ്ദേഹത്തിന് അനുകൂലമാണ്. ആർക്ക്? ഈ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള ആൾക്ക് അനുകൂലമാണ്.
പക്ഷേ
ഇപ്പോഴദ്ദേഹം സ്റ്റാഫിൻ്റെ ഭാഗമല്ല, സ്റ്റാഫിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞാൽ ആ കള്ളക്കടത്ത് അവസാനിക്കുമോ?
ഈ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ മൃഗബലി ഉണ്ടെന്നാണ് congress നേതാവ് DK Shivakumar പറയുന്നത്. മാഷിന്റെ.
ഭ്രാന്താണ്, ഭ്രാന്ത്. ഒരുത്തന് കളവ്, മറ്റവന് ഭ്രാന്ത്.
ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി,
ആ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ്. അവിടെ പഴയ ക്ഷേത്രത്തിലുള്ളതുപോലെ ബലിയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശത്രു സംഹാര പൂജയോ ഒന്നും തളിപ്പറമ്പിലില്ല.
ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി കേരളത്തെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ അത് എന്തായിരിക്കും പക്ഷേ?
അത് വർഗീയമാണെന്ന്, വർഗീയതയാണ്, വേറെ എന്ത് പറയാനാ. തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഞാൻ നേരത്തെ ഗാന്ധിയെ പറ്റി പറഞ്ഞില്ലേ, ഗാന്ധിയെ വീണ്ടും കൊല്ലിയായിരുന്നു നരേന്ദ്രമോദിയെങ്കിൽ ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെ തന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി congress നേതാവ് തന്നെ വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം അങ്ങനെയുള്ളൊരു ക്ഷേത്രമല്ല. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ക്ഷേത്രം.
അപ്പൊ ഈ CPM-നെതിരായി വരുന്ന എല്ലാം ഭ്രാന്തും കള്ളും.
എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എല്ലാത്തിനും വേണ്ടിയില്ല ഇത് വിട്ടി പെടുത്തുക. അല്ലെങ്കിൽ പറ നിങ്ങൾ അതിൻ്റെ വസ്തുത പറയുന്നാൽ എന്നാ ഞാൻ മാറ്റിക്കളയാം. ശിവകുമാർ പറഞ്ഞ ഇതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് വേറെ എന്ത് പദം ഉപയോഗിക്കുക? പറഞ്ഞോ, പറയാണെങ്കിൽ ആ പദം ഞാൻ ഉപയോഗിച്ചോളാം, എനിക്കെന്ത് വിഷമം? ഭ്രാന്ത് എന്നല്ലാതെ എന്ത് പദമാണ് ഉപയോഗിക്കുക? പൗരാണികമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഈ തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം തന്നെ പെരിഞ്ചെല്ലൂര് എന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. പെരിഞ്ചെല്ലൂര് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഗ്രാമങ്ങളായിരുന്നു. ആ രീതിയിൽ കടന്നു വന്ന ആര്യന്മാരുടെ കടന്നു വരുന്ന പ്രവേശന കേന്ദ്രമായിരുന്നു ഈ തളിപ്പറമ്പ്. അവിടെയാണ് പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്ര ആചാരങ്ങളൊന്നും ഈ ശിവകുമാർ പറയുന്ന രീതിയിലുള്ളതല്ല. അതാ ഞാൻ പറഞ്ഞ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് ഭക്തർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെയുള്ള തോന്നിയാസം പറഞ്ഞാൽ അതിന് ഭ്രാന്ത് എന്നല്ലാണ്ട് എന്താ പറയുക? എന്ത് പദപ്രയോഗം വേണം പിന്നെ?
sudhakaran പറയട്ടെ, എന്നാലും sudhakaran അറിയുന്നതാണല്ലോ. അപ്പോൾ ഒന്നും മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തേതാ കളവാണെന്നുള്ളത് എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകുന്ന രീതിയിലുള്ള കളവ് പറഞ്ഞാൽ ആ കളവിന് വേറെന്താ പേര് പറയുക? രണ്ട് കമ്പനി, ഒരു കമ്പനി ഇവിടെ, മറ്റൊരു കമ്പനി വിദേശത്ത്. ആ കമ്പനി ഈ കമ്പനി തമ്മിൽ യാതൊരു ബന്ധമില്ലാതെ വ്യക്തമാക്കപ്പെട്ടാൽ അതിന് കളവ് എന്നല്ലാണ്ട് വേറെന്താ പറയുക? അത് ആഘോഷിക്കാൻ മനോരമ പോലുള്ള പത്രങ്ങൾ കളവാണ്. ആ പദമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ വേണമെങ്കിൽ ആ പദം മാറ്റി ആ പദം ഉപയോഗിക്കാം. എനിക്കതിൽ ഇന്ന പദം ഉപയോഗിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഞാൻ അനുയോജ്യമായ രണ്ട് പദം ഉപയോഗിച്ചു. ഒന്ന് കളവെന്ന് ഉപയോഗിച്ചു, മറ്റൊന്ന് ഭ്രാന്തെന്ന് ഉപയോഗിച്ചു. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതിനപ്പുറം പറയേണ്ടതാണ്.